വേടനെ കുറിച്ച് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് അങ്ങ് എയറിൽ കയറിയ akhil marar വീണ്ടും വന്നിട്ടുണ്ടേ. നമുക്കൊന്ന് കാണാം, എന്തൊക്കെയോ പറയുന്നുണ്ട്, കൊടുക്കാം മറുപടി.
ഇവിടെ വേടനെയും കേരള സമൂഹം സ്വീകരിച്ചതും കേരളത്തിലെ പുതിയ തലമുറ ആസ്വദിച്ചതുമൊക്കെ തന്നെ വേടന്റെ കഴിവ് കണ്ടിട്ടാണ്. വേടന്റെ പാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓറയിൽ നിന്ന് വേടൻ സൃഷ്ടിച്ച ആ ഒരു ഇമ്പാക്ട് വളരെ വലുതായിരുന്നു പുതിയ തലമുറയ്ക്ക്. അപ്പൊ ആ ഒരു ഇമ്പാക്റ്റാണ് പുതിയ തലമുറ വേടനെ സ്വീകരിച്ചത്. എപ്പോഴാണ് വേടനെ സമൂഹം തള്ളിപ്പറഞ്ഞത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ചേർത്ത് വെച്ചത്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. എപ്പോഴാണ് അദ്ദേഹത്തിനെ ഈ സമൂഹം മാറ്റിയത്? തീർച്ചയായിട്ടും ആ ഒരു കാര്യവും നമ്മൾ അനുകൂലിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ വാക്കിനെ, വേടനെയല്ല. ഒരു കേസുണ്ട്, ഒരു സ്ത്രീ പീഡന കേസ്, അതുകൂടാതെ രണ്ടാമത്തെ കേസ് കഞ്ചാവ് കേസ്. ഈ രണ്ട് കാര്യത്തിലും അദ്ദേഹത്തിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ എത്ര വലിയ കലാകാരന്മാരാണെന്നുണ്ടെങ്കിൽ ഊളത്തരം കാണിച്ചാൽ കൂടെ നിൽക്കില്ല, അതിനൊരു തർക്കവും വേണ്ട. പിന്നെ എപ്പോഴാണ് എന്നുള്ളതാണ് കേൾക്കാം.
എന്നാൽ വേടനെ സംബന്ധിച്ച് ക്രൂരമായിട്ടുള്ള ലൈംഗിക വൈകൃതങ്ങൾ അയാൾ വെച്ചു പുലർത്തുന്നു എന്ന രീതിയിൽ ഒരു പെൺകുട്ടി എഴുതുകയും സാറാ ജോസഫ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പുരോഗമന സാംസ്കാരികവാദികളൊക്കെ തന്നെ ഇതിനെതിരെ സംസാരിച്ചതിന് ശേഷവും അയാൾ ഒരു കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിന് ശേഷവും കഞ്ചാവ് താൻ ഉപയോഗിച്ചിരുന്നു എന്ന് പുള്ളി തന്നെ സമ്മതിച്ചതിന് ശേഷവും ഇന്ന് പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ മയക്കുമരുന്നും ലഹരിയും കാരണം കുട്ടികളും വരും തലമുറയും ഒക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു ചെറുപ്പക്കാരൻ ഇപ്രകാരം ചെയ്തത് ശരിയാണോ എന്ന ചോദ്യങ്ങളുമൊക്കെ ഉയർന്നപ്പോൾ പെട്ടെന്ന് ഇതാ എടുത്ത് മുന്നിലേക്ക് വെക്കുകയാണ്. വേടൻ കറുത്തവനായതാണോ നിങ്ങളുടെ കുഴപ്പം? വേടൻ ജാതിയിൽ താന്നവനായതാണോ നിങ്ങളുടെ കുഴപ്പം? ഞങ്ങളുടെ ആരുടെയും കുഴപ്പം ഇതല്ല, അയാളുടെ കയ്യിലിരിപ്പ് മാത്രമാണ് നമ്മുടെ കുഴപ്പം. അയാൾ ഇനിയും പാടട്ടെ, അയാളുടെ പാട്ട് നമ്മൾ ഇനിയും ആസ്വദിക്കും എന്ന് കരുതി അയാൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ ന്യായീകരിക്കാൻ ജാതി നോക്കി നമുക്ക് കഴിയുമോ?
എന്തുവാടേ ഇത് എന്റെ പൊന്നഖിലേട്ടാ, ഇതൊരു മറ്റെടുത്ത പരിപാടിയായി പോയി കേട്ടോ. അതായത് പറയുന്ന വാക്ക് കേട്ടില്ലേ, ജാതിക്കാട് നിറക്കാട് ആളുകൾ ഇറക്കി എന്നുള്ളത് വേടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വേടൻ ചെയ്ത എന്ത് വൃത്തികേടിനെയും സപ്പോർട്ട് ചെയ്യുന്നവരല്ല ഇവിടെയുള്ള ജനത എന്ന കാര്യം മനസ്സിലാക്കുക. ഇപ്പൊ വേടനെതിരെ അങ്ങനെ ഒരു സ്ത്രീ പീഡന കേസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഒരു മാധ്യമവും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഒരിക്കലും ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല, കാരണം തെറ്റ് തെറ്റ് തന്നെയാണ്. എന്നാൽ പോലും അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ഇല്ല എന്നുള്ളത് വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ, അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്നൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്. ചെയ്ത തെറ്റ് അദ്ദേഹം ഏറ്റു പറഞ്ഞതുകൊണ്ട് ആ ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നെ കഞ്ചാവ് കഞ്ചാവ് അദ്ദേഹം വലിച്ചു, അദ്ദേഹത്തിന് അബദ്ധം പറ്റി എന്നുള്ള ഒരു കാര്യം പറയുന്നു. അദ്ദേഹത്തിന് ആരും തിരുത്താനുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ആ തെറ്റ് മനസ്സിലാക്കുന്നു, ഇനി ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നു. എന്റെ പൊന്നു മക്കളെ നിങ്ങളത് ചെയ്യരുത് എന്നും പറയുന്നു. ഈ വാക്കുകളിലാണ് അദ്ദേഹത്തിൽ ഒരു ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തു മനസ്സിലാക്കി, നിങ്ങളും അത് ചെയ്യരുത്, ഞാനത് നിർത്തി, ഈ വാക്ക്. അതിനപ്പുറത്തേക്ക് വേടൻ കറുത്തവനും വേടൻ ജാതിയിൽ താഴ്ന്നവനും ആയതുകൊണ്ട് എന്ത് കൂളത്തരം ചെയ്താ കൂടെ നിൽക്കുമെന്ന് ആരാ പറഞ്ഞേ? ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കാണിച്ചതാ, അവന് കൊടുക്കേണ്ട മറുപടി ഞാൻ കൊടു കൊടുത്തോളാം. ഓക്കെ, ഇതിൽ akhil marar പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റിനോട് നമുക്ക് യോജിക്കാൻ തോന്നും കേട്ടോ. പക്ഷെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ആ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്, അത് നമുക്ക് പറയാം.
ഇനി ഈ പ്രശ്നങ്ങൾ അവസാനിച്ചതിന് ശേഷം ജാതീയമായി തനിക്കൊരു പിന്തുണ ഒരു വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നു, തന്റെ ജാതി കൊണ്ട് തനിക്കൊരു പ്രിവിലേജ് ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അയാൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറുമായി നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ നിങ്ങൾ ശ്രദ്ധിക്കൂ. ആ ഇന്റർവ്യൂവിൽ വേടൻ പറയുകയാണ്, അയാൾക്ക് കുട്ടിക്കാലത്ത് പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പഠിക്കാൻ കഴിയാത്തത് തന്റെ സാഹചര്യം കൊണ്ട് എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. തന്റെ ഡി എൻ എ ജന്മന, അതായത് ജന്മം കൊണ്ട് ഒരു ദളിതന് പഠിക്കാനുള്ള ഡി എൻ എ ഇല്ല, പഠിച്ചാൽ മനസ്സിലാകുന്ന ഒരു ഡി എൻ എ അല്ല ദളിതന്റേത് എന്ന് പറയുമ്പോൾ ദളിത് സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ഒരാളായിട്ടല്ലേ യഥാർത്ഥത്തിൽ വേടൻ അവിടെ മാറുന്നത്.
ഓന്റെ പൊന്നെ, അടിപൊളി കണ്ടെത്തൽ. ഇദ്ദേഹം കൃത്യമായിട്ട് വേടന്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള, വേടന്റെ പഴയ ഇന്റർവ്യൂകളും കിടക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുക. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് പണമുള്ള ഒരു വീട്ടിൽ പണക്കാരൻ എന്ന രീതിയിലാണ് പറഞ്ഞത്. ജാതിയുടെ മുകളിലുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല. പണക്കാരുടെ വീട്ടിൽ കുട്ടികൾക്ക് പഠിക്കാൻ ഒരു പഠനമുറി ഉണ്ടാകും, പിന്നെ അതേപോലെ തന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ പോകാനുള്ള സംവിധാനങ്ങളുണ്ടാവും. സാമ്പത്തിക ശേഷിയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠിച്ചു മുന്നേറാൻ കഴിയും. ഒരു സാമ്പത്തികമില്ലാത്ത ഒരു സാധാരണക്കാരന്റെ വീടിന്റെ അവസ്ഥ എന്താ? ചിലപ്പോ ആ കിടന്നുറങ്ങുന്ന മുറിയിൽ തന്നെയായിരിക്കും ചിലപ്പോൾ അടുക്കള പോലും. അത്ര കഷ്ടപ്പെടുന്ന ആളുകൾ ഇന്നില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. ഇപ്പോൾ ന്യൂസ് ചാനലുകൾ വന്നു പോകുന്ന കാര്യങ്ങളാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ അത്രയും കഷ്ടപ്പെടുന്ന ആളുകളുടെ ഡി എൻ എയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകില്ല, തീർച്ചയായിട്ടും ഉണ്ടാകില്ല. എന്നാൽ താങ്കൾ ഉദാഹരണം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്ര ഉദാഹരണങ്ങളിൽ അവരുടെ സാഹചര്യങ്ങൾ കൂടി നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ ദളിതൻ എന്ന് പറയുന്ന എല്ലാവരും എല്ലാവരും പാവപ്പെട്ടവരല്ല. ഈ ഒരു സമൂഹത്തിൽ അവർ ഉന്നതിയിലെത്തിയിട്ടുണ്ട്, കഷ്ടപ്പെട്ട് പഠിച്ച് അവരെത്തിയിട്ടുണ്ട് ഉന്നതിയിലൊക്കെ, ഗൾഫിലൊക്കെ ജോലിക്ക് പോയിട്ടും അങ്ങനെ സാമ്പത്തിക നേട്ടങ്ങൾ നേടിയ ആളുകളുണ്ട്. ദളിതൻ എന്ന് പറയുമ്പോൾ ഒരു ജാതിയുടെ പേരിൽ ഒരു ദളിതൻ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. സാമ്പത്തിക ശേഷം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. വേടന് പഠിക്കാൻ കഴിഞ്ഞില്ല. വേടൻ ചെറുപ്പം മുതൽ കൂലിപ്പണിക്ക് പോയിട്ടാണ് കുടുംബം നോക്കിയിരുന്നത്, കഷ്ടപ്പെട്ടുകൊണ്ടാണ് കുടുംബം നോക്കിയിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അദ്ദേഹം പഠിച്ചു വെച്ച കാര്യങ്ങൾ നുണയാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല. ഇവിടെ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് ദളിതരായ ആളുകളുണ്ട്, ദളിതരല്ലാത്ത ആളുകളുണ്ട്. എല്ലാവരുടെയും അവസ്ഥ ഏകീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ വേറെ രീതിയിലേക്ക് എന്നെ ജാതീയമായി ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പറയാനും മാത്രം എന്ത് യോഗ്യതയാണ് അഖിൽ മാരാരെ നിനക്കുള്ളത്? നിനക്കില്ല, നിനക്ക് ആ യോഗ്യതയില്ല.
ഈ ഈ സമുദായത്തിൽ നിന്ന് എത്രയോ പേർ സിവിൽ സർവീസ് പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച എക്സാമുകൾ എഴുതി പാസ്സായിട്ടുണ്ട്. കെ ആർ നാരായണനെ പോലെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്നും ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടിരിക്കുന്ന ദ്രൗപദി മുർമുവിനെ പോലെയുള്ള എത്രയോ വ്യക്തിത്വങ്ങൾ ഈ മേഖലയിൽ നിന്ന് ലോകത്തിന്റെ നെറുക കീഴടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ I M Vijayan ആയിക്കോട്ടെ, പി ടി ഉഷ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഇവരുടെ കഴിവ് കൊണ്ട് ലോകത്ത് അംഗീകരിക്കപ്പെട്ടവരായി മാറിയപ്പോൾ കഴിവുകൊണ്ട് തന്നെ ശ്രദ്ധ നേടിയ വേടൻ പിന്നീട് ജാതി എടുത്തു വെച്ച് ഉപയോഗിച്ച് കളിക്കുന്ന ഈ നാറിയ കളി, അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എതിർക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും എതിർക്ക്, നന്നായിട്ട് എതിർക്ക്. ജാതി എടുത്തു വെച്ച് വേടൻ കളിച്ചു എന്നാ പറയുന്നത്. അദ്ദേഹം ഒരു സ്ഥലത്തും ജാതി എടുത്തു വെച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടാവല്ലേ എന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ പറയുക, എത്രയോ പേര് എത്രയോ പേര് I A S ആയി, അതേപോലെ തന്നെ ഉയർന്ന ഉന്നതികളിലെത്തി എന്ന് പറയുമ്പോൾ എത്രയോ പേര് വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. അത് മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു കാര്യം നോക്കുക. ഇവിടെ ജാതിയുടെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറഞ്ഞത്. ഇനി അവരെത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കണം. അവർക്ക് കൃത്യമായി പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്ത ആളുകളുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ശേഷി ഉയർന്നതായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ എത്രയോ പേരുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ ജാതി എടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാ, ഒ ബി സിയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് നിങ്ങൾ സംവരണം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ദളിതനല്ല. ഉദാഹരണം പറയുമ്പോൾ ഇവർ ഒന്നോ രണ്ടോ ആളെ പേരെ പറയുന്നത്. പിന്നെ I M വിജയന്റെയും പി ടി ഉഷയുടെയും കാര്യം, I M വിജയന്റെയും പി ടി ഉഷയുടെയും കാര്യമൊക്കെ നമ്മൾ ശരിവെച്ച കാര്യമാണ്. അവരനുഭവിച്ച വിഷയങ്ങളെ കുറിച്ച് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആരും അവർക്കും ഉണ്ടായിട്ടുണ്ട് ദുരനുഭവങ്ങൾ. അത് മനസ്സിലാക്കുക. അത്ര അനുഭവങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ആളെ നിങ്ങൾ ജാതിക്കാട് കാണിക്കുന്ന ഒരു മനുഷ്യനാക്കി ചിത്രീകരിക്കുന്നത് മാരാരെ അത്രക്ക് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. വിരലിലെണ്ണാവുന്ന ആളുകളെ ഉന്നതിയിലെത്തിയിട്ടുള്ളൂ, ഇനിയും ആളുകളുണ്ട്. ഇനി ജാതി സെൻസസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അറിയാം എത്ര ദളിതർ ഇവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര ദളിതർ ഉന്നതിയിലെത്തിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ.
ഇപ്പൊ വേടൻ പറഞ്ഞു തന്റെ കുട്ടിക്കാലത്ത് തൊട്ട് സ്കൂൾ കാലഘട്ടം തൊട്ടാണ് ജാതിയുടെ ചിന്തകൾ അറിഞ്ഞു തുടങ്ങിയതെന്ന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ജാതിയില്ല, മതമില്ല, ഏത് രീതിയിലും നമ്മൾ ഒത്തൊരുമിച്ച് കഴിയുന്ന ഒരു സ്ഥലം സ്കൂളാണ്. അങ്ങനെ അത്തരം ഈ ജാതീയമായ വേർതിരിവുകൾ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. പക്ഷേ അധ്യാപകരും അനധ്യാപകരും സർക്കാരും അത് സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ ലംസം ഗ്രാന്റ് എന്ന് പറയുന്ന സംഭവം, ഇപ്പൊ ലംസം ഗ്രാന്റ് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുട്ടിക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു എട്ട് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒൻപത് വയസ്സുകാരൻ അവൻ എവിടെന്നെങ്കിലും ഒരു പത്ത് രൂപ കിട്ടാൻ അവൻ ആഗ്രഹിക്കും. അപ്പോൾ അവന്റെ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് അവന്റെ കൂട്ടുകാരനായിട്ടുള്ള കെ പി എം എസ് വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ലംസം ഗ്രാന്റ് കിട്ടുന്ന സമയത്ത് അവൻ ചോദിക്കും, എടാ നിനക്കെന്താ പൈസ ഇല്ലാത്തത്, അത് നിനക്ക് കിട്ടുന്നത്? അപ്പോൾ എന്ത് എന്ത് കാരണത്തിലാണ് ആളാണ് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുന്നതെന്ന് ഈ രണ്ടുപേർക്കും അറിയില്ല. അപ്പോൾ ഈ നായർ വിഭാഗത്തിൽപ്പെട്ട കുട്ടി പോയിട്ട് വീട്ടിൽ പോയി അവന്റെ അപ്പനോടോ അമ്മയോടോ അമ്മയോടോ ഒക്കെ ചോദിക്കും, അമ്മ ഇന്ന എൻ്റെ കൂടെ പഠിച്ച പയ്യന് ലംസം ഗ്രാന്റ് കിട്ടി, എനിക്കത് കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ നാളെ പോയി ടീച്ചറോട് ചോദിക്കട്ടെ, എനിക്കെന്താ തരാത്തതെന്ന്. അപ്പോൾ പെട്ടെന്ന് ഈ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മയൊക്കെ പറയും, മോനെ നീ അങ്ങനെ ഒന്ന് ചോദിക്കല്ലേ, അത് നാണക്കേടാട്ടോ, നമ്മളങ്ങനെയൊന്നും ചോദിക്കരുത്, അത് നമുക്കങ്ങനെയൊന്നും അതൊക്കെ അതൊക്കെ അവരൊക്കെ അങ്ങനെ കുറഞ്ഞ ആൾക്കാരായതുകൊണ്ടാണ് അവർക്ക് സ്കൂളിൽ നിന്ന് അത് കൊടുക്കുന്നത്. ഇതാണ് പ്രശ്നം.
ഇതേ ചോദ്യം വീട്ടിൽ പോയിട്ട് അമ്മയോട് ചോദിക്കുക, എൻ്റെ സുഹൃത്തിന്റെ പേരിന്റെ തട്ടത്ത് നമ്പൂതിരി എന്നാണ്, നായരെന്നാണ്, പണിക്കരെന്നാണ്, മേനോൻ എന്നാണ്, അപ്പോൾ എൻ്റെ പേരിന്റെ തറ്റത്തും അങ്ങനെ പേര് വെച്ചൂടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, മോനെ അത് വെച്ചുകൂടാ എന്നുള്ളത്. അവർ സമൂഹത്തിൽ നിന്ന് പഠിച്ച ഒരു കാര്യമാണ് അത് വെച്ചുകൂടാ എന്നുള്ളത്. ഇപ്പൊ ഗ്രാന്റ് കിട്ടുന്ന ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും താങ്കൾ പറഞ്ഞ കാര്യം ശരിയാ, ഈ കാര്യങ്ങളൊക്കെ ഒരു ക്ലാസ് മുറിയിൽ വെച്ചുകൊണ്ട് ചെയ്യിക്കരുത് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല ആ കാര്യത്തിൽ. പക്ഷേ സ്കൂളിൽ നിന്ന് ജാതി തുടങ്ങുന്നില്ല എന്ന് താങ്കൾ പറയുമ്പോഴും പല കുട്ടികളുടെയും പേരിന്റെ തറ്റത്ത് ജാതി വാല് പിന്നെ എന്തിനാടാ? സ്കൂളിൽ വരുന്ന കുട്ടികളുടെ പേരിന്റെ തറ്റത്ത് ജാതി പേരെന്തിനാ? അതിൽ നിന്ന് വേർതിരിവൊന്നും ഉണ്ടാവില്ല. ഇതേ ചോദ്യം കുട്ടി വീട്ടിൽ പോയി ചോദിക്കില്ലേ? അതായത് അവന്റെ പേരിന്റെ തറ്റത്ത് മാരാരാണ്, എന്റെ പേരിന്റെ തറ്റത്ത് എന്താ അങ്ങനെ മാരാരില്ലാത്തെ? അപ്പൊ വീട്ടുകാർ പറയും, മോനെ നിന്റെ പേരിന്റെ തറ്റത്ത് ഇന്ന ഒരു സംഭവമാണ്, അത് ഈ നാട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വേറൊരു രീതിയിൽ കാണുന്നു. അപ്പൊ ആ അമ്മയ്ക്ക് പറയേണ്ടി വരികയാണ് അവിടെ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ അമ്മ അനുഭവിച്ച വിഷയങ്ങളായിരിക്കാം ആ ഒരു പേരിന്റെ തറ്റത്ത് അത് വെക്കാൻ അവരെ കൊണ്ട് സമ്മതിക്കാത്തത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ പേരിന്റെ തറ്റത്ത് വാല് വെക്കുന്ന ആളുകൾക്ക് എന്ത് ന്യായീകരിക്കാം? ഇപ്പോ ഞാനൊരു നമ്പൂതിരിയായിട്ട് ജനിച്ചൊരു മനുഷ്യനാണെങ്കിൽ എനിക്ക് ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് ദളിതൻ അനുഭവിച്ച അവസ്ഥയെ കുറിച്ചിട്ട് പറയാൻ കഴിയില്ല. കാരണം ഞാൻ അനുഭവിച്ചിട്ടില്ല. എനിക്ക് ജാതിയിൽ മുന്തിയതാണ് എന്ന പദവി ആരൊക്കെയോ ചാർത്തി തന്നിട്ടുണ്ട് കാലങ്ങളായിട്ട്. നമ്മുടെ നാട്ടിൽ ഈ വേർതിരിവുകൾ ഉണ്ടാക്കിയത് തമ്പുരാക്കന്മാർ തന്നെയാണ്. അവർ തന്നെയാണ് നമ്മുടെ നാട്ടിൽ അവൻ പുലയനാണ്, പാണനാണ്, പറയനാണ്, അവൻ അടുപ്പിക്കരുത്, അവനെ നൂറടി അകലെ നിർത്തണം എന്ന് പറയുന്നത്. അതേ ആളുകൾ തന്നെ നായന്മാർക്കും പണിക്കന്മാർക്കും എല്ലാവർക്കും ഒരു വഴിയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇത്ര അടി മാറി നിൽക്കണം എന്നൊരു കാര്യം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ തമ്പുരാക്കന്മാരാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അന്നും അടിച്ചമർത്തപ്പെട്ടവരാണ് ഇവിടെയുള്ള ദളിതര്. ആ ദളിതരെ തന്നെയാണ് ഇന്നും ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു നമ്പൂതിരിയെയും ഒരു നായരെയും ഒരു മാരാരെയും ഒരു പണിക്കരെയും ഒരു മേനോനെയും ഒരു പിള്ളയെയും ഒന്നും ആരും ആരും അടിച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഒരു കളിയാക്കാൻ വേണ്ടി പോലും ആ ഒരു പേര് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാ. കളിയാക്കപ്പെടലുകൾക്ക് വിധേയമാവേണ്ടത് ദളിതനാണ് എന്നുള്ള പൊതുബോധവും ഇവിടെ ഉണ്ട് എന്നുള്ളതാ. താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഗ്രാന്റ് കൊടുക്കേണ്ട രീതി ഇതല്ല. പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു, ആ ജാതി വാലും സ്കൂളുകളിൽ വേണം. ചോദ്യമാണ്, താങ്കൾക്ക് വേണമെങ്കിൽ എടുക്കാം.
ഇവിടം തൊട്ട് ഈ സർക്കാർ തുടങ്ങി വെച്ച ഈ നാറിയ ഈ പരിപാടി മുതലാണ് സത്യം പറഞ്ഞാൽ സ്കൂളുകളിൽ വിവേചനം ഉണ്ടാവുന്നത്. അപ്പൊ ഈ വിവേചനത്തിന്റെ കാരണക്കാരാണ്?
തീർച്ചയായിട്ടും സർക്കാരാണ്. പക്ഷെ ഈ വിവേചനം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തതാരാണ്? അതും കൂടി താങ്കൾ പരിശോധിക്കും.
അവരെ സഹായിക്കുന്നെങ്കിൽ നിങ്ങൾ സഹായിച്ചോളൂ. പക്ഷേ സ്കൂളിലെ പി ടി എ അല്ലെങ്കിൽ നമ്മുടെ ഈ റൂമുകളിലേക്ക് വിളിച്ച്, അല്ലെങ്കിൽ അവിടെ ഒരു ക്ലാസ്സിൽ പേര് വിളിച്ച് ഇവരെ എണീപ്പിച്ച് നിർത്തി ഇന്ന ഇന്ന ആൾക്കാരെ അവിടേക്ക് വിളിക്കും. ഞാനൊക്കെ പഠിച്ച സമയത്തുള്ള അനുഭവങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവിടെ അവന് ലംസം ഗ്രാന്റ് കിട്ടാൻ കാരണമാകുന്നത് എന്തോ ഒന്ന് എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് കിട്ടാത്തതിന്റെ കാരണം ഞാൻ എന്തോ കൂടിയവനാണ്, അവന് കിട്ടുന്നത് അവനെന്തോ കുറഞ്ഞവനാണ് എന്നുള്ള ചിന്ത കുട്ടികൾക്കിടയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് വേടൻ പറഞ്ഞത് ഞാൻ യോജിക്കുന്നു.
തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിനെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്ലാസ് മുറിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത്. ആ പോയിന്റിലേക്ക് ഞാൻ എത്തുന്നു. പക്ഷെ താങ്കളുടെ പേരിന്റെ തറ്റത്തുള്ള വാല് അതെന്തുകൊണ്ട് മറ്റുള്ള ആളുകളുടെ വാലിലില്ല എന്നും കൂടി അന്വേഷിക്കുമ്പോൾ ഈ ഒരു വേർതിരിവ് അവിടെ കിടക്കുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കിയാൽ കൊള്ളാം.
പിന്നെ വേടൻ ഇന്നലകളിൽ സംസാരിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് പൊതുശ്രദ്ധ, ജനശ്രദ്ധ കേരളത്തിൽ കിട്ടിയ വിഷയങ്ങൾക്ക് അനുകൂലമായിട്ടായിരുന്നു. സിംപ്ലി പറഞ്ഞാൽ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങൾക്കായിരുന്നു വേടൻ പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അതെന്തിനായിരുന്നു? അതും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാളെയും അയാൾ അയാളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കണം, അയാൾ രക്ഷപ്പെടണം, ആ സമൂഹത്തിൽ നിന്ന് ഉയർന്നു തന്നെ വരിക തന്നെ വേണം. അങ്ങനെ തന്നെയാണ് ഓരോരുത്തരും ഓരോ സമുദായത്തിൽ നിന്നും ഉയർന്നു വന്ന് അവർ അഭിമാനിക്കത്തക്ക വ്യക്തിത്വങ്ങളായിട്ട് മാറിയിട്ടുള്ളത്.
നമ്മുടെ സമൂഹത്തിൽ കാണുന്ന വിപത്തുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. കലാകാരന്മാർ കലാപരമായുള്ള കാര്യങ്ങൾ കൊണ്ട് അത് പറയും. എന്നെ പോലെയുള്ള ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോന്റെ മുന്നിൽ വന്നിരുന്ന് സംസാരിച്ചു കൊണ്ട് തന്നെ പറയും. ഫാസിസ്റ്റ് മനോഭാവത്തെയും ഫാസിസ്റ്റിനെ അടിച്ചമർത്തുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ തമ്മിൽ തല്ലിക്കുന്നത്. പക്ഷെ ഇവിടെ akhil marar കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് തന്നെ കേട്ടതിന് ശേഷം മറുപടി കൊടുക്കാം.
അപ്പൊ ഇവിടെ എതിർത്തത് വേടനെയല്ല, വേടൻ എന്ന് പറയുന്ന വ്യക്തിയല്ല. വേടൻ വേടനെ മുൻനിർത്തിക്കൊണ്ട് ജാതിഭ്രാന്ത് സൃഷ്ടിച്ചുകൊണ്ട് ഇന്നാട്ടിൽ മനുഷ്യരെ വേർതിരിക്കുന്ന കപട പുരോഗമനവാദികളെയും നാളിതുവരെ ഇന്നാട്ടിലെ ദളിതരെ രക്ഷപ്പെടാൻ അനുവദിക്കാത്ത, വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ അറുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറവും കേരള സംസ്ഥാനം രൂപീകരിച്ചു കഴിഞ്ഞ് അറുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറവും ഇവിടെ ജാതീയ വിവേചനം നിലനിൽക്കുന്നു, നിശബ്ദമാക്കപ്പെട്ട ഒരു വലിയ സമൂഹത്തിന് വേണ്ടി എനിക്ക് സംസാരിക്കണം എന്നൊക്കെ വേടൻ പറഞ്ഞെങ്കിൽ അവരെ ഈ വിധമാക്കി തീർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ തന്നെയാണ് ഇന്നും നമുക്ക് ചൂണ്ടിക്കാണിച്ച് സംസാരിക്കാനുള്ളത്. അല്ലാതെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയല്ല. വേടന്റെ സമൂഹത്തിൽ, വേടന്റെ കാഴ്ചപ്പാടിൽ, വേടന്റെ അറിവിൽ നിരവധി മനുഷ്യർ ഒരുപക്ഷെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അത് കണ്ടിട്ടായിരിക്കും അയാൾ സംസാരിക്കുന്നത്. വേടനെതിരെയല്ല ഞാൻ പറഞ്ഞത്. ആ ഇന്റർവ്യൂവിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട് താനും.
അതായത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, അങ്ങനെയെങ്കിൽ നേരിട്ട് അതങ്ങ് പറയണമായിരുന്നു. ഇതിൽ പോലും വേടൻ ജാതീയമായിട്ട് ആളുകളെ തമ്മിൽ തല്ലിക്കുന്നു എന്നൊരു കാര്യം പറയുന്നു. വേടൻ എവിടെയാടോ ജാതീയമായിട്ട് അധിക്ഷേപിക്കാനോ തമ്മിൽ തല്ലിക്കാനോ ശ്രമിച്ചിട്ടുള്ളത്? തമ്പുരാനാണേലും ഒരു ഡാഷും ഇല്ല എന്ന് പറഞ്ഞൊരു എന്ത് തെറ്റാണുള്ളത്? അപ്പോഴേക്ക് ഞങ്ങളാണ് തമ്പുരാന്മാര് എന്ന് ബി ജെ പിയിലെ കുറെ ആളുകൾ എന്തിനാണ് സ്വയം ധരിച്ചു വെച്ചിരിക്കുന്നത്? ആ ധാരണയല്ലേ അവരുടെ പ്രശ്നം. അതായത് ഞങ്ങൾ അതാണ്, ഞങ്ങളാണ് ഇവരെ വേർതിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ താങ്കൾ ബി ജെ പിയിലുള്ള ഈ ഒരു കാര്യമൊന്നും കണ്ടില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളതാണ് കണ്ടതല്ലേ? കൊള്ളാം. ഇയാൾക്ക് എത്രയും പെട്ടെന്ന് കോൺഗ്രസ്സുകാർ ആ ഒരു സീറ്റ് കൊടുക്കണം കേട്ടോ. കോൺഗ്രസ് ആവാൻ വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഇത്തരം വലതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളെയൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എടുക്കുമോ ഇനിയാവോ?
ഞാൻ വേടനെതിരെയല്ല, വേടനെ മുൻനിർത്തി കളിക്കുന്ന നാറിയ സമൂഹത്തിനെതിരെയാണ്. ഈ സമൂഹത്തിന്റെ മെയിൻ പരിപാടി ഇവിടുത്തെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു നായരും ഒരു ദളിതനും പരസ്പരം തോളിൽ കൈയിട്ട് സഹകരിച്ചാൽ തങ്ങൾക്ക് രാഷ്ട്രീയമായ മുതലെടുപ്പിനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൃഷ്ടിയാണ് ഇവിടുത്തെ ജാതീയത.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൃഷ്ടിയാണ് ഇവിടുത്തെ ജാതീയത. കൊള്ളാം, നല്ല കണ്ടുപിടുത്താണ് കേട്ടോ. മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന ആളുകളോടൊത്ത് പോയിട്ട് പറയണം കേട്ടോ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടി എന്നൊക്കെ. എൻ്റെ പൊന്നു മോനെ, വീണ് കിടക്കുന്നവനെ ചേർത്ത് വെക്കുക എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ഒരു കാര്യം. ഞാൻ ആ പാർട്ടിയുടെ കൊടി പിടിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ഒരിക്കലും ജാതീയമായിട്ട് അങ്ങോട്ട് കൊണ്ടും തമ്മിൽ തല്ലിക്കാൻ പറയുന്നില്ല. എല്ലാ ജാതിയിലുള്ള എല്ലാ മതത്തിലുള്ള ആളുകളെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന രണ്ടേ രണ്ട് പാർട്ടിയുള്ളൂ. അതൊന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ആത്മാർത്ഥമായിട്ട് പങ്ക് പണിയെടുക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ബി ജെ പിയിൽ ചിലപ്പോൾ ആളുകൾ ഉണ്ടാവേ, പക്ഷെ അത് കിമ്പളം കമ്പളം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്. ഈ രണ്ട് പാർട്ടിയിലല്ലാതെ ഈ കോൺഗ്രസ് പാർട്ടി തന്നെ അനുകൂലിക്കുന്ന ചില സംഘടനകൾ, ചില പാർട്ടികൾ, അവരിൽ മതസംഘടനകളുടെ ലയനം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതൊന്നല്ല വിഷയം. വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ് വേടൻ എന്ന് പറയാണ്ട് പറഞ്ഞതാണ് ആൾക്ക് ഇഷ്ടപ്പെടാതിരുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് എങ്ങനെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ബി ജെ പിയോട് താല്പര്യമില്ലാത്ത വ്യക്തിയാണെന്ന് പറയുന്നത്. പക്ഷെ പല ചിന്താഗതിയിലും എനിക്ക് ഇയാള് ബി ജെ പി ആയിട്ട് തോന്നാറുണ്ട്. പക്ഷെ ചില വാക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. സവർണർ അവർണർക്ക് വേണ്ടി നയിച്ച ജാഥ എന്നാണ് അറിയപ്പെടുന്നത്. അവർണനെ ക്ഷേത്രത്തിൽ കയറ്റാൻ സവർണർ നയിച്ച ജാഥയായിരുന്നു അത്. അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ വിപ്ലവകരമായ തീരുമാനങ്ങളെടുത്ത് താഴെ തട്ടിലേക്ക് പോയവരെ, സാമൂഹികമായോ സാമ്പത്തികമായോ മറ്റു രീതിയിലോ താഴെ തട്ടിലേക്ക് പോയവരെ പിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ധാരാളം മനുഷ്യർ കൂടി നമ്മുടെ നാട്ടിലുണ്ട്.
ആരും ആ കാര്യത്തിനെ ചവിട്ടി താഴ്ത്തുന്നില്ല. അതും കൂടി താങ്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ അവിടെ ഒരു കാര്യം പ്രത്യേകം പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാർ പോലും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ സവർണ ജാഥ നടത്തിയിട്ട് നിങ്ങൾ അമ്പലത്തിൽ കയറ്റിയവരാണ് ഞങ്ങളെന്ന്. അവർക്ക് എന്ത് യോഗ്യതയാണ് അതിനുള്ളത്? കാരണം സവർണൻ എന്ന് പറയുന്നത് സ്വന്തം പേരിന് തറ്റത്തുള്ള വാല് കട്ട് ചെയ്തിട്ടാണ് ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്, മനുഷ്യനായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ എ കെ മധു, എന്താണ് അങ്ങയുടെ പേര് തന്നെയല്ലേ, അയാൾ ഡയലോഗ് അടിച്ചത് എനിക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടേതാണിത്. ബി ജെ പി ഈ ഒരു നാടിന് വേണ്ടി ഒരു പുണ്ണാക്കും ഇത്രയും നാൾ ചെയ്തിട്ടില്ല എന്നൊരു കാര്യം അതവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, അതവിടെ കിടക്കുന്നുണ്ട്.
സാമൂഹ്യ പരിഷ്കർത്താക്കളായ നിരവധി ആൾക്കാരുടെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം തുരങ്കം വെച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ട് എല്ലാ കാലത്തും തങ്ങളുടെ അടിമകളായി ദളിതർ മാറണം എന്ന ചിന്തയിൽ ദളിതനെ നാളുകൾ ഇത്രയും കഴിഞ്ഞിട്ടും രക്ഷപ്പെടുത്താതെ നിശബ്ദരാക്കി വെച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്ന ആൾക്കാരും വേടനെ മുൻനിർത്തി കളിക്കുന്ന നാറിയ കളികൾക്കെതിരെ മാത്രമാണ് ഞാനും സംസാരിച്ചത്.
എൻ്റെ പൊന്നു മോനെ, ഇവിടെ ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനയൊക്കെ അനുശാസിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ഭരണഘടനയിൽ ദളിതനെ ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാ സംവിധാനങ്ങളുണ്ട്. അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾക്ക് വേ എതിരെ സംസാരിക്കാൻ നമ്മൾ കുറെ ആളുകൾ കൂടെ നിൽക്കുന്നേ വേണം. അപ്പൊ നിലവിലുള്ള ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും അതിന് കൂടെ നിൽക്കുന്നില്ലെങ്കിൽ സ്വതന്ത്രമായി നിന്നുകൊണ്ട് പോരാടാനുള്ള എല്ലാ കഴിവും എല്ലാ സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്ന് വേടൻ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിലേക്കാണ് ആളുകൾ വിരൽ ചൂണ്ടുന്നതും അതും കൂടെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് യുവതലമുറ മറ്റുള്ള കൊടികൾ പിടിക്കാതിരിക്കാനും കൂടിയാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. ഒരു കൊടിയും പിടിക്കാതെ തന്നെ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനും എന്തിനുമെതിരെ ശബ്ദിക്കാനും നമ്മളെ കൊണ്ട് കഴിയും. ഇവിടെ കുറെ രാഷ്ട്രീയ അടിമകളുണ്ട്, അവരാണ് എല്ലാത്തിനും പ്രശ്നക്കാരായിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കാലങ്ങളായിട്ട് ജാതീയത നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, വേടൻ പറയുന്നത് പോലെ ഒറ്റക്കെട്ടായി നിൽക്കുക, അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി നിന്നിട്ടോ പടപൊരുതുക. നമുക്കെല്ലാ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടല്ലോ. അപ്പോഴും വേടൻ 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 ജാതി വിൽക്കുന്നു, ജാതി വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, ദളിതന് വേണ്ടി ഒന്നും സംസാരിച്ചില്ല എന്ന് പറയുന്നു. ദളിതന് വേണ്ടി അദ്ദേഹം എന്താ സംസാരിച്ചതെന്ന് താങ്കൾ ആ പാട്ടുകളോ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകളോ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ആരൊക്കെയോ പറയുന്ന എന്തൊക്കെയോ കേട്ടുകൊണ്ട് കിടന്ന് തുള്ളല്ല മാരാരെ.
ഈ ദളിതർ എന്ന് നിങ്ങൾ ആക്ഷേപിച്ച് വിളിക്കുന്ന, ഞാൻ അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു മൂന്ന് വർഷക്കാലം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ താമസിച്ചത് അവരുടെ അവരൊക്കെ താമസിച്ച ഒരു കോളനിയിലായിരുന്നു. അവരിൽ ഒരാളായിട്ടായിരുന്നു ഞാൻ താമസിച്ചതും ഞാൻ വളർന്നതുമൊക്കെ തന്നെ. വേടനൊക്കെ കടന്നു വന്ന വഴികളെക്കാൾ മോശമായ വഴികളിലൂടെ തന്നെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് കടന്നു വന്ന വഴികളെക്കുറിച്ച് പറയരുത്. ജാതിയെക്കുറിച്ച് പറഞ്ഞാൽ രണ്ട് ജാതിയുള്ളൂ നിങ്ങൾ മനസ്സിലാക്കുക. ഉള്ളവനും ഇല്ലാത്തവനും, പണമുള്ളവനും പണമില്ലാത്തവനും, അധികാരമുള്ളവനും അധികാരമില്ലാത്തവനും.
ഓക്കെ, ഇദ്ദേഹം ഇങ്ങനെ ഒരു കോളനിയിൽ ജീവിച്ചു വളർന്നത്, വേടനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പേരിന്റെ തെറ്റത്ത് വാലുള്ള ഒരാൾ പറയുക വേടനേക്കാൾ കൂടുതൽ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. വേടന അനുഭവങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അദ്ദേഹം ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. കോളനിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനുണ്ടായ ദുരനുഭവങ്ങളെ കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ജാതീയ അധിക്ഷേപത്തെക്കുറിച്ചിട്ടും വർണ്ണ വിവേചനത്തെക്കുറിച്ചും കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വഞ്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നപ്പോൾ കറുത്തവനും കോളനിക്കാരനും ആയതുകൊണ്ട് ആ വഞ്ചിയിൽ ഞാൻ കയറില്ല എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ akhil marar അനുഭവിച്ചതിന്റെ അടുത്തേക്കൊന്നും വേടൻ അനുഭവിച്ചില്ല എന്ന് പറയുമ്പോൾ അരിഭക്ഷണം കഴിക്കുന്ന ഒരാളും അത് വിശ്വസിക്കില്ല എന്നുള്ളതാണ്. താങ്കൾ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ അംഗീകരിക്കുന്നു. ഈ ഒരു ഗ്രാന്റും കാര്യങ്ങളും കൊടുക്കുന്നത് സ്കൂൾ കുട്ടികളെ ടീച്ചർ മാറ്റിക്കൊണ്ടുപോയിട്ട് വേണം ഇതൊക്കെ കൊടുക്കാൻ, മറ്റുള്ള ആളുകൾ അറിയിക്കരുത് എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് ജാതി ഇല്ല എന്ന് പറയുമ്പോൾ കുട്ടികളുടെ പേരിന്റെ തട്ടത്ത് ജാതി എന്തിനാണ് ഉൾപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഞാനവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോകാം. Signing off.